പ്രിയപ്പെട്ടവരെ, ഇന്ന് Ezza Homes ഉള്ളത് കൊരട്ടി സൈറ്റിലാണ്. ഇവിടെ ഫിനിഷിങ്ങിൻ്റെ ആ ഒരു വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മുപ്പതോളം വർക്കേഴ്സാണ് ഈ ഒരു ഫിനിഷിംഗ് സ്റ്റേജിലുള്ളത് കേട്ടോ. നമുക്ക് വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. ആ ചുരുങ്ങിയ സമയം കൊണ്ട് വർക്ക് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്തിട്ട് ഇതിൻ്റെ ക്ലയൻറ്റിന് ഇവിടെ കയറിയിരിക്കണം എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് കറക്റ്റ് കാൽക്കുലേഷനിലാണ് പോകുന്നത് കേട്ടോ. നമുക്ക് നിശ്ചിത സമയം മാത്രമേ ഉള്ളൂ. ആ ഒരു സമയത്തിൻ്റെ ഉള്ളിലാണ് എല്ലാ വർക്കേഴ്സിനും കോർഡിനേറ്റ് ചെയ്തിട്ട് ഇവിടെ പെയിൻറ്റേഴ്സ് ഉണ്ട്, കാർപ്പൻറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിംഗ് ടീം ഉണ്ട്, ഇലക്ട്രീഷ്യൻ ഉണ്ട്, ഒരുവിധം എല്ലാ ടീമുകളും ഉള്ള ഒരു സൈറ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ ആ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേച്ചർ സ്റ്റോണാണ് നമ്മളിവിടെ വിരിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല രീതിയിലുള്ള വൃത്തിയോട് കൂടിയിട്ട് കേട്ടോ. ലൈൻസൊക്കെ കണ്ടറിയാം, അത്രയും കറക്റ്റായിട്ടുള്ള രീതിയിലാണ് ലാൻഡ്സ്കേപ്പിംഗ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഉള്ളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻറ്റീരിയറിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഫാക്ടറിയിൽ നിന്ന് കൊടുത്തിട്ട് ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഡോഴ്സ് കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ഡൈനിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഡൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ ദാ ഇവിടെ നമ്മൾ ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വന്നാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെയൊക്കെ വർക്കുകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ വാർഡ്രോബ് നല്ല ഫുൾ ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ മിറർ യൂണിറ്റ് വരാനുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ പൂജ യൂണിറ്റ്, പ്രെയർ യൂണിറ്റ് വരുന്നത്. നമ്മൾ കിച്ചണിലാണുള്ളത്. കിച്ചൻ്റെ വർക്ക് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇലക്ട്രിക്കൽ വർക്കും അതുപോലെ തന്നെ കാർപ്പൻറ്റേഴ്സിൻ്റെ വർക്കൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് നമ്മളിതാ അടുത്തത് ഈ ഒരു ഭാഗത്തേക്ക് വന്ന ഇവിടെയാണ് വാഷ് യൂണിറ്റ് വരാനുള്ളത്. അവിടുത്തെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ ഡോറിൻ്റെ ഡോർ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ദാ കാർപ്പൻറ്റേഴ്സ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. കാർപ്പൻറ്റേഴ്സ് ഇവിടെ കട്ടിങ് കാര്യങ്ങൾ, കബോർഡ് സ്ലൈഡിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരുവിധം ബെഡ്റൂമത്തൊക്കെ കബോർഡ് സ്ലൈഡിങ് ആണ് അല്ലേ? ഒരുവിധം കബോർഡൊക്കെ സ്ലൈഡിങ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സാനിറ്ററി ഫിറ്റിങ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ഓരോ ഐറ്റംസ് ആയിട്ട് ഇറക്കുകയാണ്. ഇവിടെ നിന്ന് ഇതാ നമ്മൾ നാളേക്ക് സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം ഇതിൽ ഫിക്സ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. ഇവിടെ സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലേക്കും സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് കിണർ വരുന്നത്. ഫ്രണ്ടേജ് കംപ്ലീറ്റ് നേച്ചർ സ്റ്റോണാണ് നമ്മൾ വിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കിച്ചൻ്റെ വർക്ക് ഏരിയയുടെ ആ ഒരു ഭാഗത്തുനിന്നവരെ നമ്മൾ നേച്ചർ സ്റ്റോണ് വിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്ലോട്ട് അതുവരെ ഉണ്ടെങ്കിൽ കൂടി നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു ബൗണ്ടറി, ചെറിയൊരു ബൗണ്ടറി വാൾ കൊടുത്തിട്ട് ഇങ്ങനെ തിരിച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെയൊക്കെയാണ് ഇവിടെ വർക്ക് ഏരിയ വരുന്നത്. അപ്പോൾ ഈ നാച്ചുറൽ സ്റ്റോൺ ഇവിടുന്ന് ഡയറക്റ്റ് അതിലേക്ക് കണക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള സ്പേസ് ഇവർക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ പറമ്പും അതുപോലെ തന്നെ വീടും തമ്മിൽ ഒരു ചെറിയ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇടയ്ക്ക് ഓരോ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അതായത് ഇവിടെയുള്ള വെള്ളം വരുന്ന വെള്ളം എല്ലാം ഇതിൽ കൂടെ ഇറങ്ങിയിട്ട് ഈ ഒരു ഹോളിൽ കൂടെ ഇറങ്ങിയിട്ട് താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ കിണറുണ്ട്. അപ്പോൾ കിണറ്റിൽ വെള്ളം പറ്റൂല, നമ്മുടെ ഈ മഴക്കാലത്ത് വരുന്ന വെള്ളം നേരെ ഒഴുകി പോവില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ വെള്ളം ഓരോ ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ ഹോൾട്ടുണ്ട്. ഇതിൽ വരുന്ന വെള്ളം ഒക്കെ ഇതിൽ ഇറങ്ങുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതുപോലൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്ത് വരുന്ന നാച്ചർ സ്റ്റോൺ ഇടുന്നവരൊക്കെ വെച്ചെങ്കിൽ മുറ്റത്ത് വെള്ളം വരുന്ന വെള്ളം നേരെ റോട്ടിലേക്ക് ഒഴുകാതെ ഭൂമിയിലേക്ക് തന്നെ ഒഴുകാനുള്ളൊരു ചാൻസ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി എല്ലാവരും ഇതുപോലെ നാച്ചർ സ്റ്റോൺ ഇടുന്നവർ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്യുന്ന വെച്ചെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ബേബി മെറ്റൽ ഇതുപോലെ വിരിച്ചിരിക്കുകയാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ സിമെൻറ്റ് ഇതിൽ കൂടെ ഫില്ല് ചെയ്യണത്. സിമെൻറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം ഓരോ ജംഗ്ഷനിലും ഓരോ ഹോള് കൊടുക്കുന്നുണ്ട്. ഇവിടെ ചെയ്യുന്നത് രണ്ട് സൈഡിലും വാർഡ്രോബാണ്. അത് സ്ലൈഡിംഗ് ഡോറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ഹൈറ്റിലാണ് ഇതിൻ്റെ വാർഡ്രോബ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള സാനിറ്ററി ഫിറ്റിങ്സ് ഒക്കെ കറക്റ്റ് ക്വാണ്ടിറ്റി വന്നിട്ടുണ്ടോ എന്ന് എഞ്ചിനീയേഴ്സ് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു റൂമിൽ ഇത് അവിടെ നമ്മുടെ വിൻഡോസിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പുറത്ത് നോക്കുമ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് നമ്മുടെ ടീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റൂംസിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഓരോ റൂംസിൽ കാർപ്പൻറ്റേഴ്സ് നിന്നിട്ട് അവരവരുടെ വർക്കുകൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ചുരുങ്ങിയൊരു സമയം മാത്രമേ ഉള്ളൂ. ആ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ക്ലയൻറ്റിന് കയറിയിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇത്രയും ഫാസ്റ്റായിട്ട് ടീം വർക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പുതിയ വീടുകളുടെ വിശേഷങ്ങൾ കാണാനായിട്ട് തീർച്ചയായിട്ടും Ezza Homes ഫോളോ ചെയ്യുക. നമുക്ക് അടുത്തൊരു പ്രൊജക്റ്റിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.